ഹലോ, ഇന്ന് ഈ പൂക്കളാണ് നിങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. ഈ കുഞ്ഞു പൂക്കൾ കാണാൻ നല്ല രസമില്ലേ ഈ പൂക്കൾ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂക്കളെ. ഒരു പരിഭവമോ പരാതിയോ ഇല്ലാതെ ഈ പൂത്തു നിൽക്കുന്ന ഈ പൂക്കൾ, യാതൊരു ചെലവുമില്ല. ഇന്ന് ഞാൻ ഗ്രോ ബാഗിൽ ഈ മഴയത്ത് ചെടികൾ സംരക്ഷിക്കുന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഗ്രോ ബാഗിലാട്ടെ പിന്നെ നിലത്താകട്ടെ ചെടികൾ ഈ മഴ മാറിയെന്ന് വിചാരിച്ച് നട്ടു കഴിഞ്ഞപ്പോൾ മഴ ഭയങ്കരമായി പെയ്യാൻ തുടങ്ങി. പക്ഷെ ചെടി നശിക്കാതെ നമുക്ക് കിട്ടണമല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇതിന് ഈ ശീമക്കൊന്ന ഇലയില്ലേ, ശീമക്കൊന്ന ഇല ഞാൻ പൊതയിട്ടിരിക്കുകയാണ്. കണ്ട, ശീമക്കൊന്നയുടെ ഇല കൊണ്ട് പൊതയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മഴ ഈ മണ്ണിലേക്ക് പതിച്ച് ആ കനത്തിൽ പതിച്ച് ഇങ്ങനെ തൈകൾ നശിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഈ ശീമക്കൊന്നയില ഇല കൊണ്ട് എല്ലാ ഗ്രോ ബാഗിലും ഇങ്ങനെ തൈകൾക്ക് ഇങ്ങനെ പുതയിട്ട് കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തൈ പൊരിഞ്ഞു പോകില്ല. അങ്ങനെ കനത്തിൽ മഴ കൊണ്ടിങ്ങനെ തൈകൾ പൊരിഞ്ഞു പോകില്ല. അതാണ് ഞാൻ മഴയത്ത് പ്രയോഗിക്കുന്ന ഒരു വിദ്യ. പിന്നെ വേറെ ഒരു പരീക്ഷണം കൂടി നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറും ഇങ്ങനെ മൂടി ഈ തൈ ഉള്ള ഭാഗം മാത്രം ഇങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ ഈ തൈ പുറത്ത് വരികയും പുറത്ത് നിൽക്കുകയും മഴ ഇതിലേക്ക് കനത്തിൽ പതിക്കുന്നത് ഈ പ്ലാസ്റ്റിക് കവർ തടയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെടികൾ നശിച്ചു പോകാതെ കിട്ടും. അത് കണ്ടോ, ഇങ്ങനെ. ഇതാണ് വേറൊരു മാർഗം. നമുക്ക് എങ്ങനെയെങ്കിലും ഈ മഴയത്ത് ഈ ചെടികൾ മഴ മാറി എന്ന് വിചാരിച്ച് ചെടികൾ നട്ടാൽ വിത്തുകൾ മുളച്ച് കഴിഞ്ഞാലും ചെടികൾ നശിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അധികം മഴ വന്നാൽ വിത്തുകൾ മുളക്കാതെയും ഇരിക്കാം. പക്ഷെ മുളച്ച് കഴിഞ്ഞും നമുക്ക് ചെടികൾ നശിക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഈ കവറ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെട്ടി കൊടുത്താൽ മതി. എല്ലാ ഗ്രോ ബാഗിലും അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയായി. അങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ചെടികളുടെ ഇടയിലെല്ലാം ഒരു പൂച്ചട്ടിയും കൂടി വെച്ചിട്ടുണ്ട്.
കീടബാധ അധികം ഏൽക്കാതിരിക്കാൻ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ചെടികൾ, പൂച്ചെടികൾ കൂടി വളർത്തുന്നത് നമുക്ക് നല്ലതാണ്. പിന്നെ പരാഗണം നടക്കാനും എല്ലാം ഈ പൂച്ചട്ടികൾ കൂടി നമുക്ക് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ കീടനിയന്ത്രണത്തിനുള്ള ഒരു മാർഗം കൂടി ആയിരിക്കും ഇത്. മഴ മാറാൻ വേണ്ടി നമ്മൾ കാത്തു നിന്നാലും ചിലപ്പോഴൊക്കെ ഇനിയും മഴക്ക് സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മുടെ ചെടികൾ സംരക്ഷിച്ചാൽ നമുക്ക് കുറേ ചെടികൾ നടും, ഒന്നോ രണ്ടോ എങ്കിലും പിടിച്ച് കിട്ടിയാൽ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള കൃഷി പച്ചക്കറികൾ നമുക്ക് കിട്ടിയെങ്കിലായല്ലോ. നശിച്ചു പോകുന്ന ചെടികളെല്ലാം നശിച്ചു പോകുമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഭേദം എന്തെങ്കിലും ഒന്ന് ചെയ്ത് നമ്മൾ നമ്മുടെ കൃഷി തുടരേണ്ടതാണ്. ഈ മഴക്കാലത്തും നമ്മൾ ചെടികൾ കൃഷി തുടരേണ്ടതാണ്. ഗ്രോ ബാഗിൽ ഞാനിപ്പോൾ വെണ്ടത്തൈയാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊരു പൂച്ചട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും വെണ്ടത്തൈ ഇതിൽ വെള്ളരി വിത്തും കൂടി പാകിയിട്ടുണ്ട്. അധികം ചെയ്യാതിരിക്കാൻ കഴിയാത്തവർക്ക് അധികം ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലും കൂടി എന്തെങ്കിലും നട്ട് വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ ഒരു ദിവസത്തെ ഒരു അന്ന് ശോഭനമാക്കുന്നതാണ്. നമ്മുടെ ഒരു ദിവസം ഒരു പ്രസന്നപൂർണമാക്കുന്നത് എന്ന് പറയാം. നമുക്ക് സന്തോഷപ്രദമാക്കും. ഒന്നോ രണ്ടോ ചെടികളിങ്ങനെ മുറ്റത്ത് കാണുകയും അവയുടെ വളർച്ച കാണുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.